കർമ്മല മാതാവ് അസാധാരണമായ കഴിവുള്ള പതിനൊന്ന് വയസ്സായ ഒരു പെൺകുട്ടി പെയിന്റ് ചെയ്ത അത്ഭുതകരമായ മാതാവിൻ്റെയും ഉണ്ണിയുടെയും ഒരു ചിത്രം റോമിലെ ഒരു ചെറിയ കർമ്മല മാതാവിൻ്റെ പള്ളിയിൽ സൂക്ഷിച്ചിരുന്നു. ആയിരത്തി അറുന്നൂറ്റി അൻപത്തി ഒമ്പത് ഡിസംബർ മൂന്നിന് കർദിനാൾ ജെറാളാമോ ആ ചിത്രത്തിന് തിരുസഭാ നിയമമനുസരിച്ച് കിരീടം അണിയിച്ചു. അതിനുശേഷം ഒരു അതിമനോഹരമായ പള്ളി പണി കഴിപ്പിച്ച് നല്ലൊരു അൾത്താരയിൽ പ്രതിഷ്ഠിച്ചു. ഇത് വലിയ മൂന്ന് മഹാന്മാരായ ശില്പികളുടെ ജോലിയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ പയസ് പന്ത്രണ്ടാമൻ മാർപ്പാപ്പ ഈ പള്ളിയെ ശില്പികളെ ഔദ്യോഗികമായ ഒരു ബസിലിക്കയായി ഉയർത്തി. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകൾ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.